വോട്ട് കൊള്ളയിൽ ഒറ്റക്കെട്ടായ പോരാട്ടത്തിന് ഇൻഡ്യ സഖ്യം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ട് അധികാർ യാത്രയ്ക്ക് ബീഹാറിൽ അല്പസമയത്തിനകം തുടക്കമാകും. ആരോപണങ്ങൾക്ക് മറുപടിയുമായി മൂന്ന് മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം സാസാറാമിൽ നിന്നും നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, എത്ര മണിയോടുകൂടിയാണ് വോട്ടർ അധികാർ യാത്ര തുടങ്ങുന്നത്?
യാത്രയുടെ തുടക്കം അല്പസമയത്തിനകം ഉണ്ടാകും. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇവിടെ സസാറാമിൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കൾ എല്ലാം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. എല്ലാ പാർട്ടികളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രധാന നേതാക്കൾ ഉണ്ട്. ഇന്നിപ്പോൾ ഈ യാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഔറംഗാബാദിലേക്കാണ് യാത്ര. ഇന്നിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ നാല് മണിക്കാണ് യാത്ര ആരംഭിക്കുക. അതിനുശേഷം ഔറംഗാബാദിലേക്ക് വിവിധ പോയിന്റുകളിൽ യാത്ര കടന്നു പോകുമ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള തേജസ്വി യാദവ് അടക്കമുള്ള നേതാക്കൾ അവിടെ ജനങ്ങളെ അഭിസംബോധന ചെയ്യും. വോട്ട് കൊള്ളക്കെതിരെ തുറന്ന പോരാട്ടം തന്നെയാണ് ഈ യാത്ര കൊണ്ട്, വോട്ടർ അധികാര യാത്ര കൊണ്ട് ഇന്ത്യ സഖ്യം ലക്ഷ്യം വെക്കുന്നത്. വോട്ട് കൊള്ളയിലെ ഓരോ കാര്യങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞുകൊണ്ടായിരിക്കും, ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ യാത്ര മുന്നോട്ട് പോവുക. രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം തന്നെ ഇവിടെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധി പ്രസംഗത്തിൽ നിരന്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നും ആ ആരോപണങ്ങൾ ആവർത്തിച്ചുകൊണ്ട് തന്നെയായിരിക്കും ശക്തമായ പോരാട്ടം ദിവസം ഇന്ന് ഉന്നയിക്കുക. ഇപ്പോൾ സി പി ഐയുടെ എം പി സന്തോഷ് കുമാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ബാക്കി നേതാക്കൾ സംസാരിച്ച് ഏറ്റവും അവസാനമായിരിക്കാം ഒരുപക്ഷെ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തേജസ്വി യാദവ് കൂടി മുന്നോട്ട് എത്താനുള്ള തേജസ്വി യാദവ് ഇതുവരെ വേദിയിലേക്ക് എത്തിയിട്ടുമില്ല. ഏതാണെങ്കിലും അല്പസമയത്തിനകം തന്നെ ഈ വോട്ടർ അധികാർ യാത്ര ഉദ്ഘാടനം ഇവിടെ നടക്കും. എന്താണെങ്കിലും വലിയ ജനക്കൂട്ടം, ജനപങ്കാളിത്തമാണ് ഈ യാത്ര തുടക്ക ദിവസം ഇന്നിപ്പോൾ ഇവിടെ സസാറാമിൽ ഒത്തുകൂടിയിരിക്കുന്നത്. സ്മൃതി.
വലിയ ജനപങ്കാളിത്തം ലഭിക്കുന്നു വോട്ടർ അധികാർ യാത്രയ്ക്ക്. അല്പസമയത്തിനകം തുടങ്ങും. നേതാക്കളെല്ലാം ഇപ്പോൾ നിരന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നോബിൾ മാരിക്കാരനാണ് തത്സമയ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.